നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഉറക്കമെഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഗൃഹനാഥ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണ് വീട്ടിൽ അടുപ്പ് കത്തിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം അടുപ്പിന് തീ പകരുക എന്ന് പറയുന്നത് വളരെ ദൈവീകമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. നമ്മളുടെ വീടിനെ ബാധിച്ച അന്ധകാരത്തിൽ നിന്ന് നമ്മളുടെ വീട്ടിൽ കുടികൊള്ളുന്ന എല്ലാ മൂദേവിയെയും നീക്കിക്കൊണ്ട് മഹാലക്ഷ്മി കടന്നു വരുന്നതിന്, പ്രകാശം കടന്നു വരുന്നതിന് ഇടയാകുന്ന പ്രക്രിയയാണ് വീട്ടിൽ അടുപ്പ് കത്തിക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കണേ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ മൂദേവിയും എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് ഊർജവും ഇല്ലാതെയായി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഒരുപാട് വീട്ടമ്മമാര് ഇത് ചെയ്യുന്നവരുണ്ട്. ഇത് ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റേതായ ഉയർച്ചയും ജീവിത വിജയവും അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്നുണ്ട്. തൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ, തൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ, തൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ കാര്യത്തിലൊക്കെ ആ ഉയർച്ച കാണാൻ സാധിക്കുന്നതാണ്. വളരെ സത്യമുള്ള നമ്മളുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം, നമ്മളുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നത് പ്രകാരം ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്, ആ വീട്ടമ്മമാരെ അറിഞ്ഞിരിക്കേണ്ട ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ അടുപ്പ് കത്തിക്കുക എന്ന് പറയുമ്പം അത് വളരെ ദൈവീകമായിട്ടുള്ള പ്രക്രിയയാണ്. എല്ലാ ദിവസവും രാവിലെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ, അടുക്കളയിൽ അടുപ്പ് കത്തിക്കാനായിട്ട് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അന്നപൂർണേശ്വരി ദേവിയാണ് നമുക്ക് ആഹാരത്തിന് മുട്ടില്ലാതെ, നമ്മളുടെ കുടുംബത്തിന് ആഹാരത്തിന് മുട്ടുണ്ടാകാതെ നമ്മളെ കാത്തു രക്ഷിക്കുന്ന ദേവത എന്ന് പറയുന്നത്. ഒന്നുകിൽ അടുപ്പിൽ അഗ്നി പകരുന്ന നേരത്ത്, അല്ലെങ്കിൽ അടുക്കളയിൽ പ്രവേശിക്കുന്ന സമയത്ത് മൂന്നേ മൂന്ന് തവണ, ഒത്തിരി തവണ ഒന്നും വേണ്ട, മൂന്നേ മൂന്ന് പ്രാവശ്യം ഓം അന്നപൂർണയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഓം അന്നപൂർണേശ്വരി ദേവിയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് തുടങ്ങുക. ഏതൊരു വീട്ടമ്മയാണോ, ഏതൊരു ഗൃഹനാഥയാണോ ഇത് ചെയ്യുന്നത്, അവരാ വീടിൻ്റെ മഹാലക്ഷ്മിയാണ്. ആ വീട്ടിന് ഇതിലും വലിയൊരു സൗഭാഗ്യം ലഭിക്കാനില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചൊല്ലുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയണം. നമുക്ക് നോക്കാം എത്രത്തോളം പേരിത് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. അന്നപൂർണേശ്വരി ദേവിയുടെ ഒരു ചെറിയ, അതായത് നമ്മുടെ പേഴ്സിലൊക്കെ വെക്കുന്ന സൈസ് ഒരു ഫോട്ടോ കിട്ടുമെങ്കിൽ അത് നിങ്ങളുടെ അടുക്കളയിൽ ഏതെങ്കിലും ഒഴിഞ്ഞൊരു ഭാഗത്ത്, അല്ലെങ്കിൽ ഒരു തട്ടിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് വെക്കാമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരുപാട് വീട്ടമ്മമാർ അങ്ങനെ ഒരു ചിത്രം വാങ്ങി അടുക്കളയിൽ വെച്ച് ദിവസവും ആ ചിത്രത്തെ തൊട്ട് വണങ്ങിക്കൊണ്ട് ആ ചിത്രത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഓം അന്നപൂർണയെ നമ ചൊല്ലിക്കൊണ്ട് ദിവസം ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും നല്ല കാര്യമാണ്. രാവിലെ അടുക്കളയിൽ പ്രവേശിക്കുമ്പം ഈ അന്നപൂർണേശ്വരി ദേവിയെ കണ്ട് തൊഴുത് വണങ്ങി ഏതൊരു വീട്ടമ്മയാണോ ആ ഒരു ദിവസം ആരംഭിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വരും. ഒരിക്കലും കണ്ണീര് കുടിക്കേണ്ടി വരില്ല. ഭഗവാൻ അവർക്കെല്ലാം, ഭഗവതി അവർക്കെല്ലാം കൊണ്ട് നൽകും എന്നുള്ളതാണ്. ഈശ്വര ചൈതന്യം നിറയും എന്നുള്ളതാണ്. ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ട്. ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. അത് നിങ്ങൾക്ക് ഒന്നാമതായിട്ട് പ്രാവർത്തികമാക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വീട്ടിൽ അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന വസ്തു ഒന്ന് അടുപ്പിലിട്ട് കത്തിച്ചിട്ട് അടുപ്പ് കത്തിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളെല്ലാവരും വീട്ടിൽ പാത്രമൊക്കെ വെച്ച് രാവിലെ ചായ ഇടാനും മറ്റുമൊക്കെ അടുപ്പ് കത്തിക്കുന്നവരാണ്. ആ അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പ് എന്തോ ചെയ്യണമെന്ന് ചോദിച്ചാൽ എല്ലാവരും വീട്ടിൽ കുറച്ച് വയനയില എപ്പോഴും ഉണക്കി വെച്ചേക്കുക എന്നുള്ളതാണ്. വയനയില, തെരളിയില എന്നൊക്കെ പറയുന്ന ദാ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഈ വയനയില ഉണ്ടല്ലോ, ചിത്രങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഇല എപ്പോഴും ഉണക്കി കുറച്ച് എപ്പോഴും ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു കുപ്പിയിലിട്ട് വെച്ചേക്കുക. ഇത് നമുക്ക് ഉണങ്ങിയത് വാങ്ങിക്കാനും കിട്ടും. വാങ്ങിയതായാലോ അല്ലെങ്കിൽ പറിച്ചുണക്കിയതാണെങ്കിലോ ഒരു പാത്രത്തിലിട്ട് വെച്ചേക്കുക. എല്ലാ ദിവസവും രാവിലെ ദിവസം ആരംഭിച്ച് വീട്ടിൽ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഈ വയനയില അതിൽ നിന്ന്, ആ കുപ്പിയിൽ നിന്ന് ഒരു വയനയില എടുത്ത്, ഒത്തിരി ഒന്നും വേണ്ട, ഒറ്റ ഒന്ന് മതി, ഒന്ന് എടുത്ത് മൂന്ന് പ്രാവശ്യം ഒന്ന് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നിങ്ങളുടെ തലയ്ക്കൊന്ന് ഉഴിഞ്ഞിട്ട് അത് ആ നിങ്ങളുടെ വീട്ടിലെ അടുപ്പിലേക്ക് ഇട്ട് അതിന് അഗ്നി പകർന്നുകൊണ്ട് ആ അടുപ്പ് കത്തിക്കുക എന്നുള്ളതാണ്. അതായത് അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് പാത്രം വെക്കുന്നതിന് മുമ്പ് ഈ വയനയില ഇട്ട് കത്തിച്ചാലും മതി എന്നുള്ളതാണ്. അപ്പം ആ ഒരു വയനയില എപ്പോഴും ഒരു കുപ്പിക്കകത്താക്കി വെച്ചേക്കുക. തീരുമ്പം തീരുമ്പം അത് ഉണക്കി വെക്കുക, അല്ലെ വാങ്ങി വെക്കുക. അത്തരത്തിൽ എല്ലാ ദിവസവും ആരംഭിക്കുക. അടുപ്പിന് തിരിതെളിയിക്കുന്നതിന് മുമ്പ് ഈ വയനയില തലയ്ക്കൊഴിഞ്ഞ് അഗ്നിയിലിടുക എന്നുള്ളതാണ്. ഇത് അടുപ്പ് ഉപയോഗിക്കുന്നവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്കിത് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇപ്പം ഗ്യാസ് അടുപ്പാണ്, ഫ്ലാറ്റിലുള്ളവരാണ്, അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ, വീട്ടിൽ സാധാരണ അടുപ്പില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവരാണ്, ഇപ്പം ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണ്, ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കല്ലുപ്പ് വാങ്ങി വെച്ചേക്കുക. ഒരു പാത്രത്തിൽ ഇതിനായിട്ട് തന്നെ കല്ലുപ്പ് വാങ്ങി വെച്ചേക്കുക. കല്ലുപ്പ് വാങ്ങിയത് എടുത്തിട്ട് എല്ലാ ദിവസവും രാവിലെ വയനയില എടുത്ത് തലയ്ക്കൊഴിയുന്ന പോലെ, ഇപ്പം ഗ്യാസ് സ്റ്റൗ ഒക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ കല്ലുപ്പ് ഒരു ചെറിയ പിടി അല്ലെങ്കിൽ ഒരു നുള്ളു കല്ലുപ്പ് എടുത്ത് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട്, വലത്തെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മൂന്ന് തവണ തലയ്ക്കൊഴിഞ്ഞിട്ട് ആ കല്ലുപ്പ് ജലത്തിലൊന്ന് അലിയിച്ച് കളയുക. പൈപ്പ് തുറന്ന് ആ പൈപ്പിൻ്റെ അടിയിലേക്ക് വെച്ച് അല്ലെങ്കിൽ സിങ്കിലേക്ക് വെച്ച് ആ കല്ലുപ്പ് പൂർണ്ണമായിട്ടും അലിയിച്ച് കളയുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് അതിനുശേഷം അടുപ്പിൽ തിരി തെളിയിക്കുക എന്നുള്ളതാണ്. അപ്പം രണ്ട് കാര്യമാണ്. വീട്ടിൽ അടുപ്പ് ഉപയോഗിക്കുന്നവർ, സാധാരണ തീയടുപ്പാണ് വിറകടുപ്പാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിലാദ്യം ഒരു വയനയിലയിട്ട് കത്തിച്ചുകൊണ്ട് അത് തലയ്ക്കൊഴിഞ്ഞ് കത്തിച്ചുകൊണ്ട് തുടങ്ങുക. അതേസമയം അല്ലാത്ത ഗ്യാസ് അടുപ്പും ഫ്ലാറ്റിലും ഒക്കെ താമസിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ കല്ലുപ്പ് വാങ്ങി വെച്ച് അത് തലയ്ക്കൊഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ ജലത്തിൽ ഒഴുക്കി കളഞ്ഞതിന് ശേഷം ദിവസം ഈ ഒരു കത്തിച്ചുകൊണ്ട്, അതായത് അടുപ്പ് കത്തിച്ചുകൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളൊരു പ്രാക്ടീസായിട്ട് വെക്കുക. ഇത് ചെയ്യുക വഴി നമ്മളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാകും. എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് ഊർജവും മൂദേവി വാസവും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിയാൻ ഇത് സഹായിക്കുന്നതാണ്. ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം നമ്മൾ കേൾക്കുന്ന എല്ലാ തരത്തിലുള്ള ദോഷങ്ങൾക്കും ഇതിന് മുക്തി പ്രദാനം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് ചെയ്തു നോക്കണേ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതൊരു പക്ഷേ ഞാൻ മുമ്പും പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്, ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമാണ്. ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട്, എല്ലാ ദിവസവും രാത്രി വീട്ടമ്മമാർ അടുക്കളയൊക്കെ അടച്ച് കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു പാത്രത്തിൽ ജലം തിളപ്പിച്ച് ഇട്ടിട്ട് കിടക്കുക എന്നുള്ളതാണ്. ഒരു നല്ല പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട്, വെള്ളം തിളപ്പിച്ച് സ്റ്റൗവോ അല്ലെങ്കിൽ അടുപ്പോ ഒക്കെ അണച്ചതിന് ശേഷം പോയി കിടക്കുക എന്നുള്ളതാണ്. രാവിലെ ഉറക്കമെഴുന്നേറ്റ് വരുന്ന സമയത്ത് ഈ തിളച്ചാറി കിടക്കുന്ന വെള്ളം കണ്ടുകൊണ്ട് തുടങ്ങുന്നതും ഏറ്റവും നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ രാവിലെ വന്ന് അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിച്ച് അന്നപൂർണേശ്വരി ദേവിയുടെ ചിത്രം ഉണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് തുടങ്ങുന്നത് പോലെ തന്നെ ഏറ്റവും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന കാര്യമാണ് ഈ തിളച്ച് ആറിക്കിടക്കുന്ന ജലം കണ്ടുകൊണ്ട്. അപ്പം രാവിലെ നമ്മൾ സ്റ്റൗവിനടുത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അടുപ്പിനടുത്തേക്ക് വരുന്ന സമയത്ത് കാണുന്ന കാഴ്ച തലേന്ന് രാത്രിയിൽ നമ്മൾ തിളപ്പിച്ചടച്ചു വെച്ചിട്ട് പോയിരിക്കുന്ന ജലം തിളച്ചാറി കിടക്കുന്ന കാഴ്ചയാണ്. അത് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ മറ നീക്കിയ മൂടി നീക്കി നമ്മൾ അത് കണ്ടുകൊണ്ട് തുടങ്ങുന്നത് ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. ഇത് മുടങ്ങാതെ ചെയ്യുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോവുമെങ്കിൽ അതിനു മുമ്പ് വെള്ളം തിളപ്പിച്ചിട്ടിട്ട് ചെയ്യുന്നത് അവർക്ക് അതിൻ്റേതായ ഐശ്വര്യം കിട്ടും. അതിൻ്റേതായ ഐശ്വര്യ ഉയർച്ച അവർക്ക് വന്നു ചേരുന്നതുമായിരിക്കും. ഏറ്റവും നല്ല കാര്യമാണ്. ഇവിടെ ഇത് കാണുന്ന വീട്ടമ്മമാരൊക്കെ ഇത് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ, നമുക്ക് നോക്കാം എത്ര പേര് അത്തരത്തിൽ ചെയ്യുന്നവരുണ്ട് എന്നുള്ളത് ഏറ്റവും ഐശ്വര്യമാണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചെയ്തു നോക്കൂ. എല്ലാ ഐശ്വര്യവും ഭഗവാൻ നൽകട്ടെ. നന്ദി, നമസ്കാരം.